أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَسَجَدَ الْمَلَائِكَةُ كُلُّهُمْ أَجْمَعُونَ إِلَّا إِبْلِيسَ أَبَىٰ أَن يَكُونَ مَعَ السَّاجِدِينَ. قَالَ يَا إِبْلِيسُ مَا لَكَ أَلَّا تَكُونَ مَعَ السَّاجِدِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ 30, 31, 2 ആയത്തുകൾ. ഫസജദൽ മലായിക്കത്തു, അപ്പോൾ മലക്കുകൾ സുജൂദ് ചെയ്തു. കുല്ലുഹും എല്ലാവരും, അജ്മഊൻ അവർ ഒരുമിച്ച്. ഇല്ലാ ഇബ്ലീസ ഇബ്ലീസ് ഒഴികെ. അബാ അവൻ വിസമ്മതിച്ചു. അൻ യക്കൂന അവൻ ആയിത്തീരുവാൻ, മഅസ്സാജിദീൻ സുജൂദ് ചെയ്യുന്നവരുടെ കൂടെ. ഖാല അവൻ ചോദിച്ചു, അഥവാ അള്ളാഹു ചോദിച്ചു, യാ ഇബ്ലീസ് ഹേ ഇബ്ലീസ്, മാ ലക്ക നിനക്ക് എന്തു പറ്റി, അല്ലാ തക്കൂന അല്ലെങ്കിൽ നിനക്കെന്താണ്, അല്ലാ തക്കൂന നീ ആവാതിരിക്കാൻ, മഅസ്സാജിദീൻ സുജൂദ് ചെയ്യുന്നവരുടെ ഒപ്പം. മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളവന് സുജൂദ് ചെയ്യണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ആജ്ഞാപിച്ചതാണല്ലോ കഴിഞ്ഞ ആയത്തിലുള്ളത്. സുജൂദിൻ്റെ കാരണം, എന്തിനാണ് സുജൂദ് ചെയ്യുന്നത് എന്ന് ഇവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. പകരം അള്ളാഹുവിൻ്റെ ആജ്ഞ ലംഘിച്ച കഥ മാത്രമേ പറയുന്നുള്ളൂ. സൂറത്തുൽ ബഖറയിൽ അത് വന്നിട്ടുണ്ട്, എന്തിനാണ് സുജൂദ് ചെയ്തത് എന്ന്. അല്ലമ ആദമൽ അസ്മാ കുല്ലഹ സുമ്മ അറലഹും അലൽ മലായിക ഫഖാല അംബിഊനി ബി അസ്മാഇ ഹൗലായി ഇൻ കുന്തും സാദിഖീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമിന് പേരുകൾ പഠിപ്പിച്ചു. എന്നിട്ട് ആ വസ്തുക്കൾ മലക്കുകൾക്ക് പ്രദർശിപ്പിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഇവയുടെ പേരുകൾ പറയൂ. ഖാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന, നാഥാ നീ പഠിപ്പിച്ചതല്ലാതെ ഞങ്ങൾക്കൊരു ഇൽമുമില്ല. നേരത്തെ ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചിരുന്നു, അതജ്അലു ഫീഹ മൻ യുഫ്സിദു ഫീഹ വയസ്ഫിക്കുദ്ദിമാ, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ എന്ന്.
അപ്പോൾ അള്ളാഹു താല പറഞ്ഞത് ഇന്നി അഅലമു മാലാ തഅലമൂൻ, നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട് എന്നാണ്. അങ്ങനെ മനുഷ്യൻ്റെ ആദം അലൈഹി സ്വലാമിൻ്റെ യോഗ്യതയും കഴിവും ഒക്കെ ഈ പേര് പറയിപ്പിക്കൽ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ബോധിപ്പിച്ചു. പിന്നെ അങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ തലകുനിച്ചു. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന ഇന്നക അൻതൽ അലീമുൽ ഹക്കീം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു താല പറയുന്നത്, വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ്. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ യോഗ്യത ബോധ്യപ്പെട്ടപ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ അഥവാ ആദം അലൈഹി ഇസ്ലാമിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ മലക്കുകളെല്ലാവരും സുജൂദ് ചെയ്തു, ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് അല്ല ഒഴികെ എന്ന് അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആദ്യം ഇതാണ് പറഞ്ഞത്, പിന്നീട് അതിൻ്റെ കാരണം വ്യക്തമാക്കിയത് സൂറത്തുൽ ബക്കറയിൽ പിന്നീടാണ്. ആദ്യം ഇറങ്ങിയത് ഇതാണല്ലോ, പിന്നെയാണ് അത് പറയുന്നത്. അങ്ങനെ മലക്കുകൾ സുജൂദ് ചെയ്തു, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. എല്ലാവരോടുമാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്, മലക്കുകളോട് മാത്രമാണോ? ഇബ്ലീസിനെ കുറിച്ച് അള്ളാഹു താല അവിടെയും പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ബക്കറയിൽ, വക്കാന മിനൽ ജിന്നി, അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. അപ്പോൾ മലക്കുകളോടല്ലേ സുജൂദ് ചെയ്യാൻ പറഞ്ഞത് എന്നൊരു ചോദ്യം വരും. അതിൻ്റെ മറുപടി അള്ളാഹു താല പറഞ്ഞതിൽ തന്നെ ഉണ്ട്. അബാ വസ്തക്ബറ, അവൻ വിസമ്മതിച്ചു, അഹങ്കരിച്ചു എന്നാണ് സൂറത്തുൽ ബക്കറയിലും അതുപോലെ സൂറത്തു അൽ അറാഫിലും അള്ളാഹു താല വിശദീകരിച്ചിട്ടുള്ളത്. അബ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം വിസമ്മതിച്ചു എന്നാണ്. വിസമ്മതിച്ചു എന്ന് പറഞ്ഞാൽ കൽപ്പിക്കുമ്പോഴാണല്ലോ വിസമ്മതമുണ്ടാകുക. മഫൂ മുഖാലഫ എന്ന് പറയും അറബിയിൽ. വാതിൽ പകുതി അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പകുതി തുറന്നിട്ടുണ്ട് എന്നാണ്. ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം പകുതി കാലിയാണ് എന്നാണ്. എന്നതുപോലെ വിസമ്മതിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം കൽപ്പിക്കുമ്പോഴാണല്ലോ വിസമ്മതമുണ്ടാകുക. കൽപ്പിക്കാത്ത കാര്യങ്ങളിൽ സമ്മതവും വിസമ്മതവും ഉണ്ടാകുകയില്ല. അപ്പോൾ അബ എന്ന് പറഞ്ഞതിൽ തന്നെ കൽപ്പന ഉണ്ടായിരുന്നു എന്നുണ്ട്. പിന്നീട് സൂറത്തുൽ അഅ്റാഫിൽ, അഥവാ സൂറത്തുൽ ബക്കറയ്ക്ക് മുമ്പ് മക്കയിൽ ഇറങ്ങിയത് തന്നെയാണല്ലോ സൂറത്തുൽ അഅ്റാഫ്, അവിടെ അത് കൃത്യം പറയുന്നുമുണ്ട്. ഇബ്ലീസിനോട് അള്ളാഹു താല ചോദിക്കുന്നു, ഖാലമാ മനാഅക അല്ലാ തസ്ജുദ ഇത് അമർത്തുക, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ എന്തുകൊണ്ടാണ് സുജൂദ് ചെയ്യാതിരുന്നത് എന്ന് അള്ളാഹു താല ഇബ്ലീസിനോട് ചോദിക്കുന്നത് തന്നെ കാണാൻ കഴിയുന്നതാണ്. അമർത്തുക്ക, ഇത് അമർത്തുക്ക, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ എന്നാണ്. അഥവാ മലക്കുകളോട് അള്ളാഹു താല കൽപ്പിച്ച കൽപ്പന മൊത്തം പ്രപഞ്ചത്തിന് ബാധകമായിരുന്നു. മലക്കുകൾക്കും ജിന്നുകൾക്കും മാത്രമല്ല, മൊത്തം പ്രപഞ്ചത്തിന്. ഭൂമി മനുഷ്യന് കീഴ്പ്പെട്ട അവസ്ഥയിലാണുള്ളത്, ജന്തുജാലങ്ങൾ മനുഷ്യന് കീഴ്പ്പെട്ട അവസ്ഥയിലാണുള്ളത്. അപ്പോൾ മലക്കുകളോടാണ് ഉത്തരവ് കൊടുക്കുക, അവരോടാണ് കൽപ്പന അള്ളാഹു താല നേരിട്ട് പുറപ്പെടുവിക്കുക. അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ളവരോടാണ്. വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പിൽ സ്കൂളുകൾക്ക് അവധി കൊടുക്കാൻ വിദ്യാഭ്യാസ ഡയറക്ടറോടാണ് നിർദ്ദേശിക്കുക, അയാളാണ് ബാക്കിയുള്ള ആളുകൾക്ക് ഉത്തരവ് കൊടുക്കുക എന്നതുപോലെ. അങ്ങനെ മലക്കുകളോട് ഉത്തരവിട്ടു എല്ലാവരും സുജൂദ് ചെയ്യണമെന്ന്. അതാണ് ഫസജദൽ മലായിക്കത്തു കുല്ലുഹും അജ്മഊൻ, എല്ലാവരും ഒന്നടങ്കം മനുഷ്യന് കീഴ്വണങ്ങി, അഥവാ മനുഷ്യന് വഴങ്ങിക്കൊടുക്കാം എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിച്ചു. ഇല്ല ഇബ്ലീസ, ഇബ്ലീസൊഴികെ. ഇബ്ലീസ് മനുഷ്യൻ്റെ താല്പര്യങ്ങൾക്ക്, മനുഷ്യൻ്റെ മഹത്വത്തിന് വഴങ്ങിക്കൊടുക്കാൻ സമ്മതിക്കുക ഇല്ല എന്ന് മാത്രമല്ല, മനുഷ്യനോട് ശത്രുത പ്രഖ്യാപിക്കുകയാണ് ചെയ്തത് എന്ന് തുടർന്നുള്ള ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതാണ് ഇവിടെ ഇല്ല ഇബ്ലീസ് അബ, ഇവിടെയും അബ വിസമ്മതിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കൽപ്പന ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇല്ല അബ അൻ യക്കൂന മഅ സാജിദീൻ, അങ്ങനെ മനുഷ്യന് വഴങ്ങുന്നവരോടൊപ്പം ചേരാൻ ഇബ്ലീസ് വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. ആദം അലൈഹി ഇസ്ലാമിനെ മലക്കുകൾ ചെയ്ത സുജൂദിൻ്റെ യാഥാർത്ഥ്യം കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന ഉള്ളതുകൊണ്ടാണ് അത് നല്ല കാര്യമാകുന്നത്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാകുമായിരുന്നെങ്കിൽ അത് ചീത്ത കാര്യമാകുമായിരുന്നു. എന്നാൽ ഇബ്ലീസ് സുജൂദ് ചെയ്യാതിരുന്നിട്ട് അത് തെറ്റായ കാര്യം, അത് ഇബാഅത്ത്, അത് വിസമ്മതമാകുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധം പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ്. അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അടിസ്ഥാനം. അവൻ കൽപ്പിച്ചത് ചെയ്യണമെന്ന് കൽപ്പിച്ചതൊക്കെ അനുസരിക്കണം. അതാണ് അള്ളാഹുവിനുള്ള ഇബാദത്ത് എന്ന് പറയുന്നത്. അങ്ങനെ അതിനെ തുടർന്ന് ഇബ്ലീസിനെ അള്ളാഹു താല ചോദ്യം ചെയ്യുകയാണ് പിന്നീട്. ഖാലയ ഇബ്ലീസു മാ ലക അല്ലാ തകൂന മഅ സാജിദീൻ. അള്ളാഹു താല ചോദിച്ചു, അല്ലയോ ഇബ്ലീസ്, എന്തുകൊണ്ടാണ് നീ സുജൂദ് ചെയ്യുന്നവരോടൊപ്പം ചേരാതിരുന്നത്? അതിനെന്താണ് കാര്യം എന്ന് ചോദിച്ചു. ഈ ചോദ്യം അറിയാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണോ? എന്തുകൊണ്ടാണ് ഇബ്ലീസ് സുജൂദ് ചെയ്യാതിരുന്നത് എന്ന് അള്ളാഹുവിന് അറിയാത്തത് കൊണ്ട് താൻ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന ചോദ്യമാണോ? അല്ല, അറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ല. പകരം ഇബ്ലീസിൻ്റെ മറുപടി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി ആ ചോദ്യം ചെയ്യലിനെ ഇവിടെ പരാമർശിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. എന്നാൽ അവിടെ വെച്ച് ആ ചോദിച്ചതെന്തിനായിരുന്നു? ചോദിച്ചത് ഇബ്ലീസിൻ്റെ പേരിൽ, അവൻ്റെ പേരിൽ ഈ ധിക്കാരത്തിൻ്റെ പേരിലുള്ള നടപടി സ്വീകരിക്കുവാൻ പോകുന്ന മുറക്ക് അല്ലാഹു തആല ആദ്യം ചെയ്യുന്ന പണിയാണ് ഇബ്ലീസിനെ ചോദ്യം ചെയ്യുക എന്നത്. കാരണം അത് അള്ളാഹുവിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. മനുഷ്യനെ ശിക്ഷിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാം അറിയുന്നവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിച്ചു? ഇത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയും അവൻ്റെ വിശാലതയുടെയും രൂപമാണ്. ഇബ്ലീസിനെ ചോദ്യം ചെയ്യാതെ പിടിച്ചു പുറത്താക്കിയാൽ തന്നെ ഇബ്ലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതുപോലെ തന്നെ പാപിയായ മനുഷ്യനെ ചോദ്യം ചെയ്യാതെ നരകത്തിൽ കൊണ്ടുപോയി തള്ളിയാൽ അവനൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ രീതി അങ്ങനെയല്ല. അവൻ അടിമകളെ കേൾക്കാൻ സന്നദ്ധരാണ്. അവർക്ക് പറയാനുള്ളത് പറയാൻ, അവരുടെ ഭാഗം വിശദീകരിക്കുവാൻ അവസരം കൊടുക്കുവാൻ അവൻ സന്നദ്ധനാണ്. അതുകൊണ്ടാണ് അന്ന് ചോദിച്ചത്. എന്നിട്ട് ഇബ്ലീസ് പറഞ്ഞ മറുപടി എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇബ്ലീസ് ആരാണ് മനുഷ്യനാരാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇത് പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.